പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ണൂരിലെ സെൻറ്റ് ജോൺസ് പട്ടാളപ്പള്ളിയിലാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് 1811 റവറൻഡ് ജോൺ ഡസ്റ്റർ എന്ന ആൾ ആയിരുന്നു ഇതിൻ്റെ ആദ്യത്തെ പള്ളിയുടെ ഫാദർ. ഇത് പട്ടാളപ്പള്ളി എന്ന് പറയാനുള്ള കാരണം, അന്നത്തെ കാലത്ത് കണ്ണൂരിലെ ബ്രിട്ടീഷ് പട്ടാളക്കാർ ഇവിടെ ക്യാമ്പ് ചെയ്തിരുന്ന സ്ഥലമായിരുന്നു. അവർക്ക് വേണ്ടിയാണ് ഈ പള്ളി സ്ഥാപിക്കുന്നത്. 1792 മൈസൂർ രാജാവായ ടിപ്പുമായുള്ള സന്ധി ഒപ്പിട്ടതിന് ശേഷം വടക്കൻ കേരളത്തിൽ തെക്കൻ കർണാടകയിലുമുള്ള സ്ഥലങ്ങൾ ബ്രിട്ടീഷുകാരുടെ അധീനതയിൽ വന്നുചേർന്നു. അങ്ങനെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇവിടെ മിലിറ്ററിയിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രാർത്ഥിക്കാനുള്ള ഒരു പള്ളി സ്ഥാപിക്കാൻ വേണ്ടി തീരുമാനമെടുത്തു. അന്ന് മലബാറിലെ 7 മിലിറ്ററി ബാരക്കുകളാണ് ഉണ്ടായിരുന്നത്. അതിൽ ഒരു ബാരക്ക് കണ്ണൂരിലായിരുന്നു. ആദ്യം 600 പട്ടാളക്കാർക്ക് പ്രാർത്ഥിക്കാനുള്ള ഒരു ചാപ്പലായിരുന്നു ഇവിടെ അവർ സ്ഥാപിച്ചത്. ഇതിന് അന്നത്തെ 36,000 രൂപ ചെലവ് വരുന്നതായി ഇതിവിടെ രേഖപ്പെടുത്തി കാണുന്നുണ്ട്. 1811 ഈ പള്ളിയുടെ നവീകരണത്തിനായി ഒത്തിരി പേർ സംഭാവന നൽകിയിട്ടുണ്ട്. 1831 ഇവിടെ 3 പട്ടാളക്കാരെ യുദ്ധത്തിൽ മരിച്ച അവരുടെ ഓർമ്മയ്ക്കായി ഒരു സഹായം നൽകുകയുണ്ടായി. അതുപോലെ തന്നെ നമ്മുടെ മർഡോക് ബ്രൗണിൻ്റെ ഓർമ്മയ്ക്കായും ഇവിടെ ധനം നൽകിയതായി രേഖയിൽ കാണുന്നുണ്ട്. ഈ കണ്ണൂരിലെ ഈ പട്ടാളപ്പള്ളി ഏകദേശം 200 പരം വർഷങ്ങൾ പഴക്കമുള്ളതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ അജയകുമാർ തലശ്ശേരി.